റോഡുകളെല്ലാം തോടാണ്.
റോഡുകളെല്ലാം തോടാണ്.
തോടാണ്, തോടാണ്.
തോടാണ്, തോടാണ്.
കരുനാഗപ്പള്ളി കുലശേഖരപുരത്തെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിനു മുന്നിൽ വാഴവെച്ച് പ്രതീകാത്മക പ്രതിഷേധം നടത്തി.
റോഡുകളെല്ലാം നന്നാക്കൂ.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
ഗ്രാമീണ റോഡുകളിലെ കുഴികളിൽ വീണ് വാഹനയാത്രികർക്ക് അപകടങ്ങൾ സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. രാഷ്ട്രീയ പൊതുപ്രവർത്തകർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ പൊതുജനങ്ങളുടെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും അധികാരികൾ പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്ന് സമരത്തിന് നേതൃത്വം കൊടുത്ത ആദിനാട് മണ്ഡലം പ്രസിഡന്റ് കെ എം നൌഷാദ് ആരോപിച്ചു.
ജനങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ നടപ്പിലാകുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിക്കണം. പൊതുപ്രവർത്തകർക്ക് രാഷ്ട്രീയ ഭേദമന്യേ പൊതു പുറത്തിറങ്ങുവാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡിലോട്ടിറങ്ങുമ്പോൾ പൊതുജനങ്ങൾ നമ്മളെ കാർക്കിച്ച് തുപ്പുകയാണ്. നിങ്ങൾ എന്തിനാണ് ഈ രാഷ്ട്രീയ പൊതുപ്രവർത്തനമായിട്ട് നടക്കുന്നത്? നിങ്ങൾ കാണുന്നില്ലേ ഈ അവസ്ഥ? മുട്ടറ്റം വെള്ളത്തിൽ, അഗാധമായ ഗർത്തങ്ങളിൽ സ്കൂളിലും അംഗനവാടികളും പോകുന്ന കുഞ്ഞുങ്ങൾ വീണു മരിക്കുന്ന അവസ്ഥയാണ്. ഇതൊന്നും കണ്ടിട്ടും കണ്ട ഭാവം നടിക്കാത്ത അധികാരികൾക്കെതിരെ ഞങ്ങൾ ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ വാഴ വെച്ച്, പ്രസിഡന്റ് പോലും ഇവിടെ ഇല്ല പരാതി പറയാമെന്ന്, വാഴ വെച്ച് പ്രതിഷേധിക്കുകയാണ്.
പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത കെ എം നൌഷാദ്, ഷാൻ മുല്ലവീട്ടിൽ, സജീവൻ വൈദ്യൻ, ഹരിക്കുട്ടൻ ആദിനാട്, നസീം, നിയാസ് കോട്ടയിൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. News bureau, Karunagappally.